വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത സംവിധായകനായ സീനു രാമസ്വാമിയാണ് ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച പ്രമുഖ താരമാണ് വിടവാങ്ങിയത്. തമിഴ് നടൻ തീപ്പട്ടി ഗണേശൻ അന്തരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണം. മധുരയിലെ രാജാജി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സംവിധായകൻ സീനു രാമസ്വാമി പ്രിയ നടന്റെ വിയോഗത്തിൽ ട്വീറ്റ് ചെയ്തു. എന്റെ ചിത്രങ്ങളിൽ അഭിനയിച്ച തീപ്പെട്ടി ഗണേശൻ എന്ന കാർത്തിക്കിന്റെ വിയോഗ വാർത്ത ഞെട്ടലോടെയാണ് കേട്ടത്. മധുര രാജാജി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ ഗണേശ എന്നായിരുന്നു അദ്ദേഹം ട്വീറ്റ് ചെയ്തത്. സീനു രാമസ്വാമി സംവിധാനം ചെയ്ത കണ്ണേ കലൈമാനിലാണ് ഗണേശൻ അവസാനമായി വേഷമിട്ടത്. ബില്ല 2, റെനി ഗുണ്ട, തെന്മേർക്കു പരുവക്കാട്ര്, നീർ പറവൈ, കോലമാവ് കോക്കില തുടങ്ങിയവയാണ് മറ്റു പ്രധാന ചിത്രങ്ങൾ. മലയാളത്തിൽ ദുൽഖർ സൽമാനോടൊപ്പം ഉസ്താദ് ഹോട്ടലിൽ അഭിനയിച്ചിട്ടുണ്ട്. കാർത്തിക് എന്നായിരുന്നു തീപ്പെട്ടി ഗണേശന്റെ യഥാർത്ഥ പേര്. പ്രിയ നടന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.